വഴിത്തർക്കത്തെ തുടർന്ന് തോക്കുമായി വീട്ടിലെത്തി അയൽവാസി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി പരാതി. നെടുങ്കണ്ടം പ്രകാശ് ഗ്രാമിലാണ് സംഭവം. ഇരുകൂട്ടരും തമ്മിൽ കയ്യാങ്കളി ഉണ്ടായെന്നും തോക്കുപയോഗിച്ചെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ജോലി കഴിഞ്ഞ് രാത്രിയിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന തന്നെ അയൽവാസി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പ്രകാശ് ഗ്രാം സ്വദേശി മള്ളിയിൽ മുരളി ആരോപിക്കുന്നു. ശബ്ദം കേട്ട് വീടിന് പുറത്തു വന്ന അച്ഛൻ ശേഖരപിള്ളിയെയും സഹോദരി രജനിയെയും അയൽവാസി ആക്രമിച്ചു. തുടർന്ന് വീടിനുള്ളിൽ അതിക്രമിച്ചു കയറിയ ഇയാൾ കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് അടിച്ചു. പിന്നീട് പുറത്തിറങ്ങിയ ശേഷം വെടി ഉതിർത്തെന്നും ഇവർ ആരോപിക്കുന്നു.
ഞാൻ ഇന്നലെ പണിയും കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വരികയായിരുന്നു. ഹരികൃഷ്ണൻ എന്ന് പറയുന്ന പയ്യൻ വഴിയിൽ നിന്നിട്ട് എന്നെ ഇതേപോലെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ഈ ആക്രമിക്കുന്നത് ഒച്ച കേട്ടുകൊണ്ട് അവൻ അച്ഛനും സഹോദരിയും ഓടി വന്നു. അവരെയും കയ്യേറ്റം ചെയ്ത് അവൻ അയാളുടെ കയ്യിലിരുന്ന തോക്കിൻ്റെ പാത്തി കൊണ്ട് അടിക്കുകയും പിന്നെ അപ്പോഴത്തേക്കിനും ഞങ്ങൾ പെരയ്ക്കകത്തോട്ട് ഓടിക്കയറി. ഈ പറഞ്ഞ ഹരികൃഷ്ണനും കൂടുതൽ കയറി ബഹളം വയ്ക്കുകയും സഹോദരിയുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് സൈഡിലേക്ക് വെടി ഉതിർത്തു.
ഇവരുടെ കുടുംബവും അയൽവാസിയുമായി വഴിത്തർക്കം നിലവിലുണ്ട്. വസ്തുവിന്റെ രണ്ട് ഭാഗത്തുകൂടി നടപ്പ് വഴി വിട്ടു നൽകിയിട്ടുണ്ട്. എന്നാൽ വാഹനം കടന്നു പോകുന്ന വഴി വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു തർക്കം.
നിരന്തരം എന്നെ ഫോണിൽ വിളിച്ചിട്ട്, നീ എനിക്ക് പിണറായിയുടെ അടുത്ത് വരെയും ഗുണ്ടകളുണ്ട്, നിന്റെ ആങ്ങളെ ഞാൻ പിടിച്ചു കെട്ടിയിട്ട് വഴി വെട്ടും, അതല്ലെന്നുണ്ടെങ്കിൽ തല്ലിക്കൊല്ലും, ഇത് തന്നെയാണ് അവർ പറയുന്നത്. എങ്ങനെയാണെങ്കിലും ഞങ്ങൾക്ക് വഴി വേണം, വഴി തന്നേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഇതൊരു 8-10 വർഷം, പത്തല്ല 10-13 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആ റൂട്ട് ഒരു വഴി വെട്ടിയതാണ്. വെട്ടിയതെന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിന്റെ ഉടമസ്ഥനെ അവർ മനഃപൂർവ്വം അവിടെ നിന്ന് കടത്തിയിട്ട് വഴി വെട്ടി അവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴാണ് അവരുടെ മക്കൾ അറിയുന്നത്. അത് അവർ കോടതിയിൽ കൊണ്ടുപോയി കേസാക്കി. കേസ് നിലനിൽക്കെ തന്നെ ഇവർ വണ്ടി അതിനകത്ത് കയറ്റിയിട്ട് വണ്ടിക്കാര് ഇവര് സ്ഥലത്തിന്റെ ഉടമസ്ഥര് കൊണ്ടുപോയി പരാതി കൊടുത്ത് ആ വഴി സ്റ്റേ ആയായിരുന്നു. ഇപ്പം അവരത് നടപ്പാത മാത്രമായിട്ടേ നമുക്ക് തന്നിട്ടുള്ളൂ. ആ വെട്ടിയ വഴി നമ്മുടെ പറമ്പിൽ കൂടെ നിലവിൽ കിടക്കുക. ആ വഴി അവർക്ക് പോരാ, അവർക്ക് വലിയ വാഹനം അവരുടെ വീട്ടിലെത്തിക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് അവർ പറയുന്നത്. അതുപോലെ നിരന്തരം ഞങ്ങളോട് വീട്ടിൽ കയറിയുള്ള പ്രശ്നങ്ങളാണ്.
അതേസമയം ഇരു കൂട്ടരും തമ്മിൽ നിലവിലുള്ള വഴിത്തർക്കത്തെ തുടർന്നുണ്ടായ വാക്കേറ്റം ആക്രമണത്തിൽ കലാശിക്കുകയായിരുന്നുവെന്നും ഇരു കൂട്ടരുടെയും പരാതിയിൽ കേസെടുത്തിട്ടുണ്ടെന്നും കമ്പംമെട്ട് പോലീസ് വ്യക്തമാക്കി. തോക്ക് ഉപയോഗിച്ചെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പോലീസ് അറിയിച്ചു. ഇരു കൂട്ടരും നെടുങ്കണ്ടത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി.